ലാഭം ലാഭം മുതു ലാഭം മുതു ലാഭം. ഒറ്റ സ്പിന്ന് കിട്ടി guys. Booyah pass first spin കിട്ടി ബൂയ പാസ്.
first ലാഭം ലാഭമായിരുന്നു. ഇപ്പം നാപ്പതും കൂടെ
മ- മറ്റേത് കിട്ടിയാലും പോരെ, മറ്റേത് കിട്ടിയാലും പോരെ.
ഓ അമ്പത് ടോക്കൺ ഓൾറെഡി ഉണ്ട് ഗൈസ്. മറ്റേത് കിട്ടുകയാണെങ്കിൽ മറ്റേ എടുക്കാം. ഓക്കെ, അങ്ങനെയൊന്നുമില്ല, ഏത് കിട്ടിയാലും എടുക്കാം. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂയ പാസ് ആണ് ഗൈസ്.
അത് തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത്.
തീപ്പൊരി ഞാൻ എന്തായാലും ഈ ഈ ബൂയ പാസ് എടുക്കാൻ ഞാൻ എല്ലാവരും സജസ്റ്റ് ചെയ്യും. കാരണം നല്ലൊരു ഇമോട്ട് ഉണ്ട്, നല്ലൊരു ബാഗ് ഉണ്ട്, പിന്നെ നല്ലൊരു സ്കാർഫ് ബോർഡ് ഉണ്ട്. പിന്നെന്താ പറയാ, ബോയ് ബണ്ടിൽ അത്ര മോശമാണോ വെച്ചാൽ അത്ര മോശം നല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആ കാല് കുറച്ച് ഇതാക്കിയെന്നുള്ളൂ, വേറെ സീനൊന്നുമില്ല അല്ലേ. അത്യാവശ്യം ഇപ്പൊ
ഏ,
അത് ഓടാൻ നേരം എന്തോ ആയിരിക്കുമല്ലേ, ഞൊണ്ടി ഞൊണ്ടി ഓടുക.
അല്ലടാ, കഴിഞ്ഞ ബൂയ പാസൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ബൂയ പാസ് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് നോക്കാം. കഴിഞ്ഞാലൊന്നും ഒന്നും ഇല്ല സത്യം പറഞ്ഞാല്.
ഏയ് ആ സ്പിന്നേ, നീ സ്പിന്നേ, നിന്റെ ഡയമണ്ട് കളയാനാ നമുക്ക് ഇത്.
ആകത്തിടാ.
അക്ഷയ്ക്ക് എത്ര കിട്ടും നോക്കാം.
സോ നോക്കാം, ഡയറക്റ്റ് എടുക്കാൻ കഴിയില്ല.
ഇതില്ല.
ഡയറക്റ്റ് എടുക്കണേ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് വേണം. എന്റെ ഇന്ത്യയിലാകെ മുന്നൂറ്റി മുപ്പത്തൊമ്പത് ഉള്ളൂ.
വേണ്ട, മുന്നൂറ്റി ഇരുപത് മതി. മുന്നൂറ്റി ഇരുപത് മതി. മുന്നൂറ്റി ഇരുപത്.
മുന്നൂറ്റി ഇരുപത് മതി
ആ
പോടാ.
ആ മുന്നൂറ്റി ഇരുപത് മതി.
എടാ ഡയറക്റ്റ് എടുത്താൽ മതി. എടാ ഡയറക്റ്റ് എടുത്താൽ പോരെ എന്നാല്.
ഇല്ല, നമുക്ക് കിടപ്പാൻ ഇഷ്ടം.
ഗൈസ് കഴപ്പ് വേണം, പെട്ടെന്ന് പറ പെട്ടെന്ന് പറ. ഡയറക്റ്റ് എടുക്കണം, ഡയറക്റ്റ് എടുക്കാം. ലാസ്റ്റ് മൂഞ്ചി കഴിഞ്ഞാൽ എന്നെ മൂഞ്ചി പറയുന്നത്, നിങ്ങൾ മൂഞ്ചി പറയണം, കാരണം നിങ്ങളാണ് കഴപ്പാക്കാൻ പറയുന്നത്. എങ്ങനെ എടുക്കണ്ടേ പെട്ടെന്ന് പറ.
ടോക്കൺ അല്ല ലാഭം,
വേണ്ട, കറക്ക് കറക്ക് കറക്ക്.
ഇഷ്ടപ്പെട്ടില്ല എന്നാ എന്തായാലും കഴിഞ്ഞൊക്കെ ബൂയ പാസിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ബെറ്റർ ആയിട്ടാ തോന്നിയിട്ടുള്ളത് പറയാലോ.
ടോക്കണാ ലാഭം.
ഗൈസ് എങ്ങനെ എടുക്കണ്ടേ?
അപ്പൊ കറക്ക്
ടോക്കൺ ടോപ്പ് ടോക്കണിൽ സ്പിന്നേ,
കറക്കി കറക്കി.
ഓക്കെ, എല്ലാവരും സ്പിൻ ചെയ്യാനാ പറയുന്നത്. ഓക്കെ, മൂഞ്ചാണ് മൂഞ്ചട്ടെ.
അതാണ് ലാഭം വരുന്നത്. ഇത് പിന്നെ കാര്യമില്ല.
ഓക്കെ, എന്തായാലും അമ്പത്തൊന്ന് ടോക്കൺ ഉണ്ടോ? വെറും ഒരു നാൽപ്പത് ടോക്കൺ കൂടി മതി. അതുകൊണ്ട് നാൽപ്പത് ടോക്കൺ എന്തായാലും കിട്ടൂലടാ. ഇരുന്നൂറ് മുന്നൂറ്റി പത്തൊമ്പത് ഡയമണ്ടിന് എന്തായാലും കിട്ടാൻ ചാൻസ് ഉണ്ട്. Okay, not a big deal guys. Okay, let's let's spin.
എല്ലാവർക്കും കിട്ടും കിട്ടും.
രണ്ടൊന്നേ ഉള്ളു അതിനകത്ത്, കുഴപ്പമില്ല.
Okay,
രണ്ട് സ്പിൻ എന്തായാലും കിട്ടിയിരിക്കും.
എന്തായാലും കിട്ടും. ചിലപ്പോൾ ഇതായിരിക്കും ഏറ്റവും ലാഭം. നോക്കണ്ടി. മൂന്ന് രണ്ട് വീണ്ടും മൂന്ന് ഗൈസ്, വീണ്ടും മൂന്ന്.
ആദ്യത്തെ വീണ്ടും മൂന്ന്. ഉം. പോട്ടെ.
ആ ഓക്കെ, രണ്ട്. കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ? അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് തോന്നണേ. ടോട്ടലി ഇരുപത്തൊന്ന് ടോക്കൺ കിട്ടി ഗൈസ്.
ലാഭം ലാഭം.
ഓക്കെ, തൊണ്ണൂറ് ഡയമണ്ടിന് ഇരുപത്തൊന്ന് ടോക്കൺ കിട്ടി. ലാഭല്ലേടാ?
അടുത്ത സ്പിന്നിൽ കിട്ടും.
ആ ലാഭം.
അടുത്ത സ്പിന്നിൽ.
ലാഭ ലാഭ ലാഭ.
അടുത്ത സ്പിന്ന്, അടുത്ത സ്പിന്ന്, അടുത്ത
മോനെ ബിരിയാണി ഞാൻ കിട്ടിയാ പൊളിച്ച്.
അല്ല, മുന്നൂറ് ഡയമണ്ടിൽ ഇപ്പോ ഒരു ടോക്കൺ വെച്ചിട്ടാണെങ്കിൽ മുപ്പത് ടോക്കൺ കിട്ടൂലേ?
അല്ല, അടുത്ത അടുത്ത സ്പിന്നിൽ കിട്ടും.
നോക്കണ്ടി, ഇതോടുകൂടി നമ്മളെ പരിപാടി അങ്ങ് തീർന്നു. അഞ്ച് അഞ്ച് കിട്ടിയിട്ടുണ്ട്, അഞ്ച് കിട്ടിയിട്ടുണ്ട്.
തൊണ്ണൂറ്റേഴ് ടോക്കണായി, ഇനി കിട്ടും.
തൊണ്ണൂറ്റേഴായി, റൈറ്റ് സൈഡിൽ നോക്ക്, തൊണ്ണൂറ്റേഴായി.
ആ കണ്ട് കണ്ട് കണ്ട്.
ആ
സോ ലാഭം ലാഭം ലാഭം.
ലാഭം നൂറ്റി അമ്പത് ഡയമണ്ട് ആണ്.
ഇപ്പൊ ഇപ്പൊ നോക്കാം, ഇപ്പൊ നൂറ്റി അമ്പത്തൊന്ന് ഡയമണ്ട് നമ്മൾ സേവ് ചെയ്തു, മനസ്സിലായോ? Use your brain guys.
കണ്ടോ?
ആ നൂറ്റി അമ്പത് ഡയമണ്ട് തന്നെ സേവ് ആയി.
Okay, നമ്മൾ തൊണ്ണൂറ്റി ഒമ്പത് ഡയമണ്ട് സേവ് ചെയ്തിട്ടുണ്ടോ?
അതല്ലേ പറഞ്ഞേ.
ഇനി എങ്ങാനും ഒരു സ്പിന്നും കൂടി ചെയ്താൽ കിട്ടിയാലോ ചിലപ്പോ പ്രീമിയം.
വേണ്ട വേണ്ട വേണ്ട.
എന്തിന്?
കയപ്പ് കാണിക്കല, ഞാൻ അത് ആദ്യം പറയാം. അത് നല്ല
എടാ ആലോചിച്ചോക്കടാ, ഒരു പക്ഷേ എങ്ങാനും കിട്ടിയാലോ? കിട്ടിയ ലാഭമല്ലടാ, അമ്പത് ടോക്കൺ എക്സ്ട്രാ കിട്ടുമോ? ഈ ടോക്കൺ, ഈ തൊണ്ണൂറ്റി ടോക്കൺ അടുത്ത സീസണിലോട്ട് യൂസ് ചെയ്യാനും പറ്റും.
ആ എന്നാ പിന്നെ സ്പിൻ ചെയ്തോ, എന്നാ സ്പിൻ ചെയ്തോ.
വേണ്ട.
അക്ഷയുടെ ഇഷ്ടമേ, ഞങ്ങള് പറയില്ലേ.
ആ അതെ അതെ. അക്ഷയ്ക്ക്
ഞങ്ങള്
ആരും പറയില്ല.
റിസ്ക് റിസ്ക് ഉണ്ടാ? റിസ്ക് ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ സ്പിൻ ചെയ്തോ.
പിന്നെ ചുമ്മാ ചാറ്റ് വരെ പറയുന്നു വേണ്ട.
പക്ഷെ രണ്ട് ഒറ്റ സ്പിന്നേ ചെയ്യാൻ പറ്റത്തുള്ളേ.
അവിടെ കിട്ടിയോ?
ഒറ്റ സ്പിന്ന്.
പക്ഷെ കി- ഞാൻ ആലോചിച്ച് കിട്ടി കഴിഞ്ഞാൽ നിങ്ങളിത് പറയും. കിട്ടി കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ, നമുക്ക് ഇതും കിട്ടി, തൊണ്ണൂറ്റി ടോക്കണും സേവിങ്സ് മൊത്തം ലാഭം, മുതു ലാഭം.
ചെയ്യ്, സ്പിന്ന് എന്നാ സ്പിന്ന് ചെയ്യ്, സ്പിന്ന് ചെയ്യ്, സ്പിന്ന് ചെയ്യ്.
ഈ ഒറ്റ സ്പിന്നും കൂടെ ഉള്ളൂ.
ഉം
ഒറ്റ സ്പിന്നേ പറ്റത്തുള്ളൂ, ഒറ്റ സ്പിന്നേ ഇനി പറ്റത്തുള്ളൂ.
ഒരു സ്പിന്നും കൂടെ വരുള്ളൂ.
കിട്ടിയില്ലല്ലോ.
ആ അതാ പറഞ്ഞേ, എടാ തൊണ്ണൂറിനെ ഇപ്പൊ നമ്മൾ സ്പിൻ ചെയ്തു.
ഉം.
അപ്പൊ ഈ പ്രീമിയം കാര്യം കിട്ടി കഴിഞ്ഞാൽ അതും ലാഭമായി, അവിടുത്തെ തൊണ്ണൂറ്റിയേഴ് ടോക്കൺ അടുത്ത ബൂയ പാസിലോട്ട് അതും ലാഭമായി.
പ്രീമിയം കിട്ടാൻ പോകുന്നില്ല, നീ പേടിക്കണ്ട, പ്രീമിയം കിട്ടൂല. നീ ആദ്യം സ്പിൻ ചെയ്യ്.
സത്യമായിട്ടും കിട്ടത്തില്ല അക്ഷയ്.
ആ അത് കിട്ടൂല, നീ വിചാരിക്കണ്ട.
എൻ്റെ മനസ്സ് പറയുന്നു, എൻ്റെ മനസ്സ് പറയുന്നു കിട്ടുന്നു. ഇന്ന് ഞായറാഴ്ചയാണ്,
ഓ ഒരിക്കലും കിട്ടൂല.
അന്നാ കറക്റ്റ് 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 വീട്ടിലെ ആൽഫ.
എടാ നീ നോക്കി, എടാ നീ മ- അതൊന്നും നടക്കൂല.
കഴപ്പാവോ മോൻ? ഞാൻ ഒരു കാര്യം പറയാം, കിട്ടിയിട്ടില്ലേ എന്നെ ബ- എന്നെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല കേട്ടോ.
അതെന്താ?
ഏ?
എന്താ?
അതാ അതെന്താ
ഉം.
എന്താ?
അതൊന്നും പരിപാടിയാ?
എങ്ങാ എടാ നമ്മളെപ്പോഴും കൈസ് എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം, മനസ്സിലായോ? കിട്ടിയാലോ, കിട്ടൂല കിട്ടൂല, നെഗറ്റീവ് മൈൻഡ് വിടും, ബി പോസിറ്റീവ്, കിട്ടും.
ഓക്കെ, എന്നിട്ട് കിട്ടും.
കരീന കരീന നാട്ടിൽ കയറുന്നത് കരീന കരീന.
കറക്റ്റ് മൂഞ്ചി ഇല്ല.
അത് ശരിയാ, പോ- ശരിയാ, പോസിറ്റീവ് ആലോചിക്കാം, പക്ഷെ എന്തായാലും കിട്ടാനും പോകുന്നില്ല.
രണ്ട് മൂന്ന്
അതെ, കറക്റ്റ് മൂഞ്ചി.
ആ
പക്ഷെ നൂറ്റി ഇരുപത്തൊന്ന് ടോക്കൺ കിട്ടിയിട്ടില്ല.
ഓക്കെ അണ്ണാ, അപ്പൊ നമ്മുടെ അക്ഷയന്റെ പോസിറ്റീവ് കിട്ടിയിരിക്കുകയാണ്.
പത്ത് ടോക്കൺ നഷ്ടമില്ല, നഷ്ടമില്ല, നഷ്ടമില്ല. പത്ത് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നഷ്ടമില്ല. ഇരുപത്തിനാല് ടോക്കൺ കിട്ടി.
ഇല്ല, നഷ്ടമില്ല, ഒട്ടും നഷ്ടമില്ല.
പേടി നഷ്ടമൊന്നുമില്ല കൈസ്.
എന്നാ കറക്റ്റ്.
ഓക്കെ, ഈ ടോക്കൺ നമ്മൾ അടുത്ത ബൂയ പാസിലോട്ട് എടുത്ത് വെക്കും. എന്താ സീന്? ഇല്ല, നഷ്ടമൊന്നുമില്ല, നഷ്ടമൊന്നുമില്ല, പൈസ പോകുന്നില്ലല്ലോ.
പിന്നെ അല്ല മറ്റേതെടുക്ക്.
അത് നിങ്ങൾ ആലോചിച്ചോക്കെ, ഇപ്പൊ നിങ്ങളിങ്ങനെ ഒരു ഇവന്റ് തുറന്ന്, ഏ ഞാൻ ഇത് ക- കഥ പറയട്ടെ. ഈ ബൂയ പാസ് നമ്മൾ തുറന്ന് ഇപ്പൊ അമ്പത് ടോക്കൺ ഉള്ളതുകൊണ്ട് നമുക്കിത് സ്പിൻ ചെയ്യാനുള്ള ടെൻഡൻസി വരും, മനസ്സിലാവും? മറ്റേ സീറോ ടോക്കൺ അയ്യോ ഇനി ഇരുന്നൂ തൊണ്ണൂറ് ടോക്കൺ ഒപ്പിക്കേണ്ടി വെച്ചിട്ട് നമുക്ക് സ്പിൻ ചെയ്യാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കുറച്ച് ടോക്കൺ എടുത്ത് വെച്ച്. അപ്പൊ അടുത്ത അടുത്ത ബൂയ പാസ് വരുമ്പോൾ നാ മുപ്പത് ടോക്കൺ അവിടെ കാണിക്കുക.
ഞാനൊരു കാര്യം പറയട്ടെ, മുന്നൂറ്റി ഇരുപതിന്
അപ്പോൾ മുപ്പത് ടോക്കൺ ഉണ്ട്, അപ്പോൾ നമുക്ക് സ്പിൻ ചെയ്യാനുള്ള ടെൻഡൻസി വരും. അതിന് വേണ്ടിയിട്ടാ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
അന്ന് മുന്നൂറ്റി ഇരുപതിന് എടുത്തിരുന്നെങ്കിൽ അടുത്ത സീസണിൽ അമ്പത് എടുത്ത് അമ്പത് ഉണ്ടായിരുന്നല്ലോ ഇതിനകത്ത്.
വിവോ ഡയമണ്ട് നോക്കിയേ.
പിന്നെ എന്തിനു മുന്നൂറ്റി ഇരുപതിന് എടുക്കാതിരുന്നത്?
എന്ത്?
നേരിട്ട് അച്ഛ ഇപ്പൊ മുന്നൂറ്റി ഇരുപതിന് നേരിട്ട് എടുത്തെങ്കിൽ
ആ
അപ്പൊ ഇതിനകത്ത് അമ്പത് ടോക്കൺ തന്നെ കാണത്തില്ലേ?
അതിന് അതല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം. ഓക്കെ, നമുക്ക് സ്പിൻ ചെയ്യാം.
ആ, അതില്ലാവല്ലേ, ഇതിപ്പോ ഇരുപത്തൊന്നല്ലേ ഉള്ളു.
അത് നഷ്ടം, അത് നഷ്ടാ ഇപ്പൊ. ആ അത് ഓക്കെ, ഇവിടെ അറുപത്തൊമ്പത് ടോക്കൺ ഡയമണ്ട് ബാക്കിയുണ്ടല്ലോ. അപ്പൊ എനിക്ക് അറുപത്തൊമ്പത് ഡയമണ്ട് ലാഭല്ലേ? ഇല്ല മുതുലാഭം, മുതുലാഭം ഒക്കെ എല്ലാം കൊണ്ടും ലാഭമാണ്, എല്ലാം കൊണ്ടും ലാഭമാണ്.
അയ്യോ,
ഓക്കെ, നമുക്ക് എന്തായാലും ബുയപ്പാസ് എടുക്കാം. എല്ലാം കൊണ്ടും ബുയപ്പാസ് എടുക്കാം, അത്
അണ്ണാ, അണ്ണാ,
എങ്ങനെ പോയാലും
ലാഭമാണ്. ഓക്കെ, നമ്മൾ ബുയപ്പാസ് എടുത്തിട്ടുണ്ട്. സോ നമുക്ക് പെട്ടെന്ന് പോയിട്ട് ക്ലെയിം ചെയ്യാം.
അണ്ണാ, അണ്ണാ, വേണ്ടെന്ന് വേണ്ടെന്ന്.
എല്ലാം കൊണ്ടും ലാഭമാണ്, എല്ലാം കൊണ്ടും ലാഭമാണ്.
അറുപത്തൊമ്പത്
ലാഭം ലാഭം, മുതു ലാഭം, മുതു ലാഭം.
ലാഭമല്ല,
ഒറ്റ സ്പിന്ന് കിട്ടി guys, Booyah pass first spin കിട്ടി Booyah pass.
first ലാഭം ലാഭമായിരുന്നു. ഇപ്പൊ നഷ്ടമായി.
ഓക്കെ, സോ ഗേൾ ബണ്ടിൽ ഇട്ടിട്ടുണ്ട് നമുക്ക്.
അറുപത്തൊമ്പത്. ഉം.
പിന്നെന്താ കിട്ടിയത്? അത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് എന്തുവാടാ girl bundle first, boy bundle last, എന്ത് ഇക്വാലിറ്റി അല്ലേ?
എന്നാ പിന്നെ ഒരുമിച്ച് പറ, രണ്ട് ഒരുമിച്ച്
ഇല്ലേ, പക്ക ശോകല്ലടാ. ചെറിയൊരു ഡിഫറൻസ് ആണ്, പണ്ടൊക്കെ ചെറിയ ഡിഫറൻസ് ഉണ്ടാവാറുള്ളൂ. ഏതോ കാട്ടുകോഴിയാണ് ഇതിൽ ഡിസൈനർ, സത്യം പറയാലോ. ഞാൻ ഗേൾ കോസ്റ്റ്യൂം കാണിച്ചു തരാം.
എന്നാ അക്ഷയ അങ്ങനെ ഡിസൈൻ ഓ അപ്പോയിന്റ് ചെയ്യ്. പോ പോ.
ഗേൾ കോസ്റ്റ്യൂം കാണിച്ചു തരാം. ഓക്കെ, സോ ഇതാണ് guys നമ്മുടെ ഗേൾ കോസ്റ്റ്യൂം. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
I've got rhythm.
അല്ലേ? രസമുണ്ട്. ഇതൊക്കെ ഒരു മീനൊക്കെ എങ്ങോട്ടേക്ക് പറന്നു പോകുന്നുണ്ട് കണ്ടോ?
I've got rhythm.
പോയി തോന്നുന്നു.
I've got rhythm.
ഇത് കണ്ടിട്ട് elite പാസിന്റെ Copy
കണ്ടോ കണ്ടോ കണ്ടോ,
ആ, ഞാനും അതന്നെ വിചാരിച്ചത്.
I've got rhythm.
മീൻ എങ്ങോട്ടാ പോകുന്നാവോ?
I've got rhythm.
കൊള്ളാല്ലേ? അത്ര എനിക്ക് വലിയ ബോറായിട്ട് തോന്നിയിട്ടില്ല. ഇപ്രാവശ്യം ബൂയ പാസ് എനിക്ക് കുറച്ചൊക്കെ അത്യാവശ്യം ഗുമ്മായിട്ട് തോന്നി. കഴിഞ്ഞൊക്കെ ബൂയ പാസ് വെച്ച് നോക്കുമ്പോൾ എത്ര ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ബൂയ പാസ് കമ്പയർ ചെയ്യുന്നു, അല്ലാതെ ഫ്രീ ഫയറിലെ ടോപ്പ് കോസ്റ്റ്യൂംസ് അല്ല. Okay, overall good guys.
ഞാൻ
Out of five out of five നിങ്ങൾ ഈ ബൂയ പാസിന് എത്ര മാർക്ക് കൊടുക്കും? ഇല്ല, ബൂയപ്പാസിനാണ്, ഗേൾ ബണ്ടിലല്ല. ഈ പ്രാവശ്യം വന്ന് ബൂയ പാസ് ഈ നല്ല ഇമോട്ട് ഉണ്ട്, ഏർ നല്ല സ്കാർഫ് ബോർഡ് ഉണ്ട്, നല്ല
അങ്ങനെ.
Four four four
bag ഉണ്ട്, കുഴപ്പമില്ലാത്തൊരു ബോയ് ബണ്ടിലുണ്ട്. Overall it's good.
four.
അത് മുന്നൂറ് ഡയമണ്ട് കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം, മുന്നൂറ്റി മുപ്പത്തൊമ്പത് ഡയമണ്ടിനാണ് കൊടുക്കുന്നത്. പണ്ടത്തെ പോലെ അഞ്ഞൂറ് ഡയമണ്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡയമണ്ട് ഒന്നല്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അല്ലേ മുന്നൂറ്റി പത്തൊമ്പത് ഡയമണ്ടിന് അത് എന്തായാലും ലാഭമായിട്ടേ ഞാൻ പറയുള്ളൂ.
മുന്നൂറ്റി പത്തൊമ്പത് മുന്നൂറ്റി മുന്നൂറ്റി
എനിക്ക് മുന്നൂറ്റി ഉണ്ടല്ലോ.
അതാ അതെങ്ങനെയാ?
എടാ, അത് കഴിഞ്ഞ സീസൺ അത് കഴിഞ്ഞ സീസൺ ബുയാ പാസ് എടുത്തവർക്ക് മാത്രമേ ഉള്ളൂ. ഓ അയ്യോ.
ഓ എന്നാലും ലാ മുന്നൂറ്റി അത്ര വലിയ നഷ്ടമായിട്ട് തോന്നില്ല. മെയിൽ ബോക്സിൽ വീബാഡ്ജാണോ?
എന്നാ മറ്റേത് സ്പിൻ ചെയ്. എനിക്ക് ഇരുപത്തൊമ്പത് ടോക്കണൊക്കെ കിട്ടി ഒറ്റ സ്പിന്നില്.
ഏതിലേ?
മറ്റേ ലക്രോയില്.